ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ക്യാൻസർ ജീവിതത്തിൽ എത്രത്തോളം ഭയക്കേണ്ടതാണ് എന്ന് പറയുമ്പോഴും അതിനെ അതിജീവിച്ചവരുടെ അനുഭവങ്ങളും നമ്മൾ വായിച്ചിട്ടുണ്ട്. തൊണ്ടയേയും ആമാശയത്തെയും ബന്ധിപ്പിക്കുന്ന കുഴലാണ് അന്നനാളം. ഭക്ഷണം കഴിക്കുന്നതെല്ലാം ഇറങ്ങിപ്പോകുന്നത് അന്നനാളത്തിലൂടെയാണ്. അന്നനാള ക്യാൻസറിന്റെ ലക്ഷണങ്ങളും അതിന്റെ ഗുരുതരമായ അവസ്ഥകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ഭക്ഷണം തൊണ്ടയിലൂടെ ഇറക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല ഭക്ഷണം ഇറക്കുമ്പോൾ നെഞ്ചുവേദനയും തൊണ്ടയിൽ വേദനയും അനുഭവപ്പെടാം. വേദന ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലാണെങ്കിൽ, നെഞ്ചെരിച്ചൽ ഉണ്ടെങ്കിൽ, വേദനയോടൊപ്പം നെഞ്ചിൽ ഭാരം അനുഭവപ്പെടുന്നത് എന്നിവയും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എപ്പോഴും ദഹന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും പ്രശ്നമാണ്. ഭക്ഷണം ഇറക്കുന്നതിൽ മാത്രമല്ല ഭക്ഷണം ചവയ്ക്കുന്നതിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ശരീരത്തിന്റെ ഭാരം ക്രമാതീതമായി കുറഞ്ഞ് ശരീരം മെലിയുന്നത് ഈ ക്യാൻസർ ലക്ഷണമാണ്. അനിയന്ത്രിതമായ ചുമ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എങ്കിൽ അതും ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ ഛർദ്ദിക്കുന്നത് പലപ്പോഴും അന്നനാളത്തിലെ ക്യാൻസർ ലക്ഷണമാണ്. അമ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്ക് അന്നനാളത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രായം കൂടുന്തോറുമാണ് ഇത്തരത്തിലുള്ള ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നത്. സ്ത്രീകളെക്കാൾ പുരുഷനാണ് ഇത്തരത്തിൽ അന്നനാളത്തിലെ ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കൂടുതൽ. ചൂടുള്ള ചായയും കാപ്പിയും കുടിക്കുന്നവരിൽ ഇത്തരത്തിലുള്ള ക്യാൻസർ സാധ്യത വളരെ കൂടുതലാണ്. പുകവലിക്കുന്നവരിലും മദ്യപിക്കുന്നവരിലും എല്ലാം പലപ്പോഴും ഇത്തരം രോഗാവസ്ഥകൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.